Vadakara Store Wholesale and Retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
ചോറോട് ഗ്രാമപഞ്ചായത്ത് കുരിക്കിലാട് മലോൽമുക്ക് അങ്കനവാടി കെട്ടിട ഉദ്ഘാടനം ചോറോട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ നിർവഹിച്ചു.
ഒരു വാർഡിലെ ജനങ്ങൾ ഒന്നടങ്കം മെമ്പറുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അങ്ങനെ നടത്തുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നമുക്ക് ഒന്നിൽ കൂടുതൽ, രണ്ടിൽ കൂടുതലൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി കഴിയുന്നത്. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ അംഗൻവാടികളൊക്കെ ഇത്ര മനോഹരമായ കെട്ടിടങ്ങളാക്കി മാറ്റി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ വന്നു ചേരേണ്ട കുട്ടികളുടെ എണ്ണത്തിൽ വലിയ കുറവായിപ്പം വരുന്നത്. ചിലപ്പോൾ നേരത്തെ ഭൗതിക സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് മോഹനൻ സൂചിപ്പിച്ചതുപോലെ ഒരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് ഇങ്ങനെ മാറി മാറി പോകുമ്പോൾ ഇനിയോടാക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചതായിരിക്കും. ഇപ്പോൾ നമ്മൾ സ്ഥിരം കെട്ടിടമായപ്പോൾ നമ്മളെ പ്രദേശത്തുകാർ തീരുമാനിക്കേണ്ടത് നമ്മുടെ വീട്ടിലെ എല്ലാ മക്കളെയും തൊട്ടടുത്തുള്ള അംഗൻവാടിയിൽ തന്നെ അയക്കണം. 6 വയസ്സ് വരെ, 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള പ്രായത്തിൽ നമ്മുടെ സ്വന്തം അംഗൻവാടിയിൽ തന്നെ മക്കളെ അയക്കണം എന്ന ഒരു തീരുമാനത്തിൽ നമുക്കെത്തണം. ഈ വാർഡിന് ഞാൻ പറഞ്ഞു, ഓരോ പ്രദേശത്തുകാർക്കും അവരവരുടെ തൊട്ടടുത്ത് തന്നെ അംഗൻവാടിയുണ്ട്. 3 അംഗൻവാടികളാണ് നമുക്കുള്ളത്. അപ്പോൾ ആ സൗകര്യം ഉപയോഗപ്പെടുത്തണം. പിന്നെ എന്തിനാണ് ഈ അംഗൻവാടികളിൽ തന്നെ അയക്കണമെന്ന് പറയുന്നത്? വലിയ ഫീസൊക്കെ കൊടുത്തിട്ട് നല്ല നഴ്സറികൾ, ഇംഗ്ലീഷ് മീഡിയം നഴ്സറികളൊക്കെ വേറെ ഇല്ലേ? എന്തുകൊണ്ടാണ് അംഗൻവാടിയിൽ അയക്കണമെന്ന് ഞങ്ങളൊക്കെ പറയുന്നത്? നമ്മൾ അംഗൻവാടിയിലൂടെ വളർന്നു വരുന്നൊരു കുട്ടിക്ക് സാമൂഹ്യ ബോധവും സാമൂഹ്യ ബന്ധത്തിൽ അധിഷ്ഠിതമായ ജീവിതവും എന്ത് എന്ന് മനസ്സിലാക്കാൻ കഴിയും.
വി എം മോഹനൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്യാമള പൂവേരി അധ്യക്ഷത വഹിച്ചു. ശ്രീകൃഷ്ണൻ വടക്കേ ചിട്ടാംകണ്ടിമീത്തൽ, ബാലൻ മലയിൽ, യൂസഫ് ഹാജി വലിയ പുതിയോട്ടിൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Block member Geetha Mohan, ward member Shinitha Cheruvath, K M Vasu, K M Narayanan, K P Chandran, N K Prakashan, C M Shaji, N K Ajith, Achuthan M K എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.